കന്യാകുമാരി വിവേകാനന്ദപ്പാറയിലെ പ്രധാനമന്ത്രിയുടെ ധ്യാനം ഇന്ന് അവസാനിക്കും. വൈകിട്ട് മൂന്ന് മണിയോടെ ധ്യാനം അവസാനിപ്പിക്കുന്ന പ്രധാനമന്ത്രി പ്രത്യേക ഹെലികോപ്റ്ററിൽ തിരുവനന്തപുരത്തെത്തും. വിമാനത്താവളത്തിൽ നിന്ന് വൈകിട്ടോടെ ഡൽഹിയിലേക്ക് മടങ്ങും. വ്യാഴാഴ്ച വൈകിട്ടാണ് മൂന്ന് ദിവസത്തേക്ക് പ്രധാനമന്ത്രി കന്യാകുമാരിയിൽ എത്തിയത്. കന്യാകുമാരിയിൽ നിന്നും അഖിൽ പാലോട്ടുമഠം ചേരുന്നുണ്ട്. Akhil, good morning. Akhil, രണ്ട് ദിവസമായിട്ട് കന്യാകുമാരിയിൽ ഉണ്ട്. പ്രധാനമന്ത്രി ധ്യാന നിമഗ്നനായിട്ടിരിക്കുന്ന വിവരങ്ങളൊക്കെ തന്നെ ജന ടി വിയിലോട് പങ്കുവയ്ക്കുന്നു. നരേന്ദ്രൻ്റെ മണ്ണിൽ, നരേന്ദ്രൻ്റെ അടുത്ത് നരേന്ദ്രൻ ധ്യാന നിരതനായിട്ടിരിക്കുകയാണ്. ഇന്ന് ആ കർമ്മം തീരും, വൈകിട്ടോടെ അദ്ദേഹം മടങ്ങിപ്പോകും എന്നാണ് വിവരങ്ങൾ ലഭിക്കുന്നത്. രാജ്യത്തിൻ്റെ പ്രധാന സേവകൻ, രാജ്യത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് വിവേകാനന്ദൻ്റെ മണ്ണിൽ, നരേന്ദ്രൻ്റെ മണ്ണിൽ ധ്യാനം തുടരുക തന്നെയല്ലേ ചെയ്യുന്നത്. ഇന്നെപ്പോഴായിരിക്കും അദ്ദേഹം മടങ്ങിപ്പോവുക? എന്താണ് വിവരം?
രജനി, എന്തായാലും ഗുഡ് മോർണിംഗ്. രാജ്യത്തിന്റെ പ്രധാന സേവകൻ, രാജ്യത്തിന്റെ കരുത്തായി, രാജ്യത്തിന്റെ നന്മയ്ക്ക് വേണ്ടി ഞാൻ നിൽക്കുന്ന ഞാൻ നിൽക്കുന്നത് കന്യാകുമാരി ദേവീക്ഷേത്രത്തിന്റെ, അതായത് വിവേകാനന്ദ പാറയുടെ നടുക്ക് കടലിനോട് ചേർന്നുള്ള ആ ഒരു അഭിഷേക മണ്ഡപമുണ്ട്. ആ മണ്ഡപത്തിന്റെ അടുത്താണ് ആ മാധ്യമപ്രവർത്തകർക്ക് നിൽക്കാൻ വേണ്ടി ആ പോലീസ് ക്രമീകരണം ഏർപ്പെടുത്തിയത്. ആ മണ്ഡപത്തിൽ നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ അപ്പുറത്ത് ആ നേരെ കാണുന്ന വിവേകാനന്ദ ഒരു കാണുന്ന ഒരിടത്താണ് ആ ഈ ധ്യാനം ഇരിക്കുന്നത്. കൺമുന്നിൽ കാണുകയാണ് സ്വാമി വിവേകാനന്ദൻ നടന്നു കയറിയ ആ പാറയിൽ രാജ്യത്തിന്റെ വികസനത്തിന് വേണ്ടി മറ്റൊരു നരേന്ദ്രൻ തപസ്സിരിക്കുന്നത് കാണാൻ കഴിയുന്നു എന്നത് തന്നെ വലിയ ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. എന്തായാലും അദ്ദേഹം ആ വ്യാഴാഴ്ച വൈകുന്നേരം ആറു മണിയോടുകൂടിയാണ് വിവേകാനന്ദ പാറയിലേക്ക് എത്തുന്നത്. അങ്ങനെ ആണ് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഏകദേശം എട്ട് മണിയായി. ഏകദേശം മുപ്പത്തിയഞ്ച് മണിക്കൂറോളം ഇപ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ ധ്യാനം, ആ ഏകാന്തമായ നിദ്ര അവിടെ പുരോഗമിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. എന്തായാലും വലിയ ആത്മവിശ്വാസം ഒരു രാജ്യത്തിന് പകർന്നു നൽകാൻ, ആത്മീയതയുടെ വലിയ പരംവൈഭവം ഒരു രാജ്യത്തിന് പകർന്നു കരുത്തായി നൽകാൻ അദ്ദേഹത്തിന്റെ ആ ധ്യാനം കൊണ്ട് സാധിക്കുന്നു എന്നതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. മറ്റൊരു കാര്യം കൂടി ചേർത്തു പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ അദ്ദേഹം ജനവിധി തേടുന്ന വാരണാസി അടക്കമുള്ള മണ്ഡലങ്ങൾ ഇന്ന് പോളിംഗ് ബൂത്തിലേക്ക് പോവുകയാണ്. അവിടെയുള്ള ഏറ്റവും വലിയൊരു രാഷ്ട്രീയം കൂടി ഉണ്ട്. ആ ഇന്ത്യ മഹാരാജ്യത്തെ ഭാരതഭൂമിയിലെ ഏറ്റവും വലിയ ഭക്തിയുടെ നിറകുടം എന്ന് പറയാൻ സാധിക്കുന്ന ഒരു നഗരം കൂടിയാണ് വാരണാസി. ആ വാരണാസിയിലേക്ക് അദ്ദേഹം പോകുന്നത് ആത്മീയതയുടെ പരം പൂജനീയമായ ഒരു പാദസ്പർശമേറ്റ കടൽ തിരമാലകൾ അടിച്ചു കയറുന്ന സമുദ്ര സംഗമ ഭൂമിയായ കന്യാകുമാരിയിൽ നിന്നുമാണ്. അതും ലോകത്തിന് മുമ്പിൽ ഭാരതത്തെ ഒരു യുവ സന്യാസി വര്യൻ കാവിയുടുത്ത് നടന്നു കയറിപ്പോയ ആ വഴികളിലൂടെ തന്നെ വീണ്ടും ഭാരതത്തെ ആ ആ വലിയ ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ വലിയ ശക്തിയാക്കി മാറ്റാൻ മറ്റൊരു നരേന്ദ്രൻ വീണ്ടും അതേ തപസ്സനുഷ്ഠിച്ച് നടന്നു പോകുന്നതും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നു എന്നതാണ് ഏറെ സന്തോഷം നൽകുന്ന ഒരു കാര്യം. അദ്ദേഹത്തിൻ്റെ ഈ ധ്യാനം അവസാനിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നമുക്ക് പോലീസുകാരുമായി സംസാരിക്കുമ്പോൾ അറിയാൻ സാധിക്കുന്നത് പതിനൊന്ന് മണിക്ക് ശേഷം എപ്പോൾ വേണമെങ്കിലും അദ്ദേഹത്തിൻ്റെ ധ്യാനം അവസാനിപ്പിക്കാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് രാവിലെ ഒൻപത് മണി മുതൽ തന്നെ വലിയ അലാർട്ട് ആ പോലീസ് ഉദ്യോഗസ്ഥർക്ക് നൽകാൻ വേണ്ടിയിട്ടുള്ള ഒരു നിർദ്ദേശം ആണ് ആ പോലീസ് ഉന്നതതല ഉദ്യോഗസ്ഥർ എടുത്തിരിക്കുന്നത്. കാരണം പതിനൊന്ന് മണിക്ക് ശേഷം അദ്ദേഹം എപ്പോൾ വേണമെങ്കിലും തപസ് അവസാനിപ്പിച്ച് ഇറങ്ങും എന്നതാണ് നമ്മൾ ഇപ്പോൾ മനസ്സിലാക്കുന്നത്. കാരണം വൈകുന്നേരം മൂന്ന് മണിയാണ് ആദ്യം പറഞ്ഞിരുന്നത്. മൂന്ന് പതിനഞ്ചിനാണ് അദ്ദേഹം ആ ഏക ഈ ധ്യാനം അവസാനിപ്പിച്ച് തൊട്ടടുത്തുള്ള തിരുവള്ളൂർ പ്രതിമയിൽ വീണ്ടും എത്തി അവിടെ പുഷ്പാർച്ചന നടത്തിയായിരിക്കും അദ്ദേഹം തിരിച്ച് സമുദ്രത്തെയും വണങ്ങി അദ്ദേഹം ഹെലിപ്പാഡിലേക്ക് എത്തുക. അവിടെ നിന്നും അദ്ദേഹം പ്രത്യേക ഹെലികോപ്റ്ററിൽ അദ്ദേഹം അവിടെ നിന്ന് ആ തിരുവനന്തപുരം വിമാനത്താവളത്തേക്കും അവിടെ നിന്ന് വാരണാസിയിലേക്ക് മടങ്ങും. അങ്ങനെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു പ്രോഗ്രാം ചാർട്ട് ഉണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് ചില മാറ്റങ്ങൾ വരുത്താനുള്ള ഒരു സാധ്യതയുണ്ട്. പതിനൊന്ന് മണിക്ക് ശേഷം ചിലപ്പോൾ പതിനൊന്ന് പതിനഞ്ചോടുകൂടി തന്നെ അദ്ദേഹം ആ ഈ ധ്യാനം അവസാനിപ്പിച്ച് ഇറങ്ങും എന്നതാണ് നമുക്ക് അനൗദ്യോഗികമായി ലഭിക്കുന്ന വിവരങ്ങൾ. മറ്റേ ആ പോലീസുകാരും അതൊന്നും സ്ഥിരീകരിക്കുന്നില്ല. പക്ഷേ കുറച്ചുകൂടി കരുതലോടെ ആണ് നമ്മൾ നോക്കി നിൽക്കുന്നത്. കാരണം ആ പോലീസ് ഇന്നലെ രാത്രി മുതൽ തന്നെ വലിയ സുരക്ഷ, കനത്ത സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ആ കൂടുതൽ ബറ്റാലിയൻ പോലീസിനെയൊക്കെ തന്നെ സ്ഥലത്തെത്തിച്ച് അതിൻ്റെ സുരക്ഷ വർദ്ധിപ്പിക്കുന്ന തരത്തിലേക്കും കാര്യങ്ങൾ പോയിട്ടുണ്ട്. ചില പ്രതിപക്ഷ സംഘടനകൾ നൽകിയ ഹർജി ഇന്ന് മദ്രാസ് ഹൈക്കോടതി പരിഗണിക്കുന്നുണ്ട്. രാവിലെ പതിനൊന്ന് മണിക്ക് കോടതി ചേരുന്ന സമയത്ത് അത് പരിഗണിക്കും എന്ന വാർത്തയും നമുക്ക് ലഭിക്കുന്നുണ്ട്. കാരണം കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റി, തമിഴ്നാട് സംസ്ഥാന കമ്മിറ്റിയാണ് അദ്ദേഹത്തിന്റെ ഈ ധ്യാനവുമായി ബന്ധപ്പെട്ട ഒരു ഹർജി മദ്രാസ് ഹൈക്കോടതിയിൽ നൽകിയിരുന്നത്. അതിന്ന് പെറ്റീഷനായി ഹൈക്കോടതി പരിഗണിക്കാനുള്ള ഒരു സാധ്യതയും പറഞ്ഞു കേൾക്കുന്നുണ്ട്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ, കാരണം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, പ്രതിപക്ഷ പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം അത് തമിഴ്നാട്ടിൽ മോദി ധ്യാനമിരിക്കുന്ന സമയത്ത് അവർ കൂടുതൽ ആശങ്കാജനകമായി മാറുന്നതിനൊരു പ്രധാന കാരണം കൂടിയുണ്ട്. കാരണം സനാതനധർമ്മം ഇല്ലാതാക്കണം എന്ന് പ്രഖ്യാപിച്ചത് കോൺഗ്രസിന്റെ സഖ്യകക്ഷിയായ ഡി എം കെയുടെ മന്ത്രിയാണ് തമിഴ്നാട്ടിൽ. അപ്പോൾ സ്വാഭാവികമായും ആ സനാതന ധർമ്മത്തിൻ്റെയും ആ സനാതന മൂല്യത്തിൻ്റെയും ഒക്കെ തന്നെ വക്താവായി, പ്രചാരകനായി അദ്ദേഹം കന്യാകുമാരിയിൽ നിന്ന് തന്നെ തുടങ്ങുമ്പോൾ അത് വലിയ തിരിച്ചടി കോൺഗ്രസിന്, ഇന്ത്യ മുന്നണിക്ക് ഉണ്ടാകും എന്ന് അവർ മനസ്സിലാക്കുന്ന കൊണ്ടാണ് അത്തരത്തിലുള്ള നിയമ നടപടികളിലേക്ക് പോലും പോകാൻ സാധിക്കുന്നത്. പക്ഷേ ആ നിയമസാധ്യതയില്ല എന്നുള്ളതിന് കാരണം പരസ്യ പ്രചരണം വരെയാണ് ഒരാൾ ആ ആ തെരഞ്ഞെടുപ്പിൻ്റെ ഇതുണ്ടാകുന്നത്. അതിനുശേഷം അയാൾ വ്യക്തിപരമായ കാര്യങ്ങൾ പോകുന്നു. ഒരാൾ വ്യക്തിപരമായി എവിടെ പോയി ഇരിക്കണം, എന്ത് ചെയ്യണം എന്നുള്ള കാര്യങ്ങളിലൊന്നും തന്നെ അഭിപ്രായം പറയാൻ കോടതിക്ക് അവകാശമില്ല എന്നുള്ളത് ഒരു വസ്തുതയായി തന്നെ നിലനിൽക്കുന്നത് കൊണ്ട് അദ്ദേഹം ഈ പ്രധാനമന്ത്രിയുടെ ഈ ധ്യാനത്തിൽ കോടതിക്ക് ഇടപെടാൻ കഴിയില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിന്റെ മണിക്കൂറുകൾ നീണ്ട ആ ധ്യാനം ഇപ്പോഴും പുരോഗമിക്കുകയാണ്. അതായത് ആ വ്യാഴാഴ്ച വൈകുന്നേരം ആറു മണിയാണ് എന്നുണ്ടെങ്കിൽ കയറുന്ന അദ്ദേഹം ആ വിവേകാനന്ദ പാറയിലേക്ക്, ആ വിവേകാനന്ദ ഡ്രോക്സ് മെമ്മോറിയൽ ആ ട്രസ്റ്റിന്റെ ആ മന്ദിരത്തിലേക്ക് കയറിപ്പോകുന്നത്. അപ്പോൾ ഇന്നലെ രാ വൈകുന്നേരം ആറു മണിയാകുമ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ, അത് പുലർച്ചെ ഇന്ന് ആറു മണിയാകുന്ന സമയത്ത് വീണ്ടും ആ പന്ത്രണ്ട് മണിക്കൂർ ചേർക്കുന്ന സമയത്ത് ഇരുപത്തിനാലും പന്ത്രണ്ടും മുപ്പത്തിരണ്ട് മുപ്പത്തിനാല്, ഇപ്പോൾ ഏകദേശം മുപ്പത്തിയാറ് മണിക്കൂറോളം അത് പിന്നിട്ട് പോകുന്നു എന്നതാണ്. അദ്ദേഹം ഇന്നും അദ്ദേഹം സൂര്യ നമസ്കാരം ചെയ്തിട്ടുണ്ട്, സൂര്യഭഗവാനെ വണങ്ങിയിട്ടുണ്ട്, അദ്ദേഹം സമുദ്രപൂജ നടത്തിയിട്ടുണ്ട്, രുദ്രാക്ഷം ജപിച്ചിട്ടുണ്ട്, ഓംകാരം ജപിച്ചിട്ടുണ്ട്.
യെസ്, അത് തന്നെയാണ് അഖിലെ. കാരണം ജനങ്ങൾ ഒന്നടങ്കം തന്നെ അദ്ദേഹത്തിന്റെ ഈ ധ്യാന നിദ്ര അത് ഏറ്റെടുത്തു കഴിഞ്ഞു എന്ന് തന്നെ പറയാം. കാരണം ഞങ്ങളുടെ പ്രേക്ഷകർ ഒന്നടങ്കം പറയുന്നുണ്ട്, അഖിലിനെ കേൾക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത്. ഉണ്ണി മോഹൻ എന്നൊരു പ്രേക്ഷകൻ പറയുകയാണ്, ധ്യാന ചക്രവാളത്തിലെ സൂര്യോദയം ലോകത്തിന് വെളിച്ചം നൽകും. അതുപോലെ തന്നെ സന്ദീപ് എസ് എന്നൊരു പ്രേക്ഷകൻ പറയുന്നത്, സൂര്യനും സൂര്യ തേജസ്സിനും പരസ്പരം കണ്ട് വണങ്ങുന്നു. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ പറയേണ്ടതുണ്ട്, ഈ പ്രതിപക്ഷവും അത് ഡി എം കെ ഒക്കെ തന്നെ പറയുന്നത് വെറും മുട്ടാപ്പോക്ക് ന്യായങ്ങൾ മാത്രമാണ്. ഒരാൾ ധ്യാനത്തിലിരിക്കുക എന്ന് പറയുന്നത് അയാളുടെ സ്വകാര്യമായ ഒരു കാര്യമാണ്, അതിലിടപെടേണ്ട യാതൊരു ആവശ്യവുമില്ല. ഈ ലോകത്തിലെ എല്ലാ ജനങ്ങളും, ക്ഷമിക്കണം, രാജ്യത്തിലെ എല്ലാ ജനങ്ങളും അദ്ദേഹത്തിൻ്റെ ഈ ധ്യാനനിദ്ര ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. നമുക്കറിയാം, ഇപ്പോൾ ഈ സ്റ്റാറ്റസും വാട്സപ്പ് സ്റ്റാറ്റസും അതുപോലെ തന്നെ ഫേസ്ബുക്കും അങ്ങനെയുള്ള സമൂഹ മാധ്യമങ്ങളൊക്കെ തന്നെ തുറന്നു നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം ധ്യാനനിദ്രയിലിരിക്കുന്ന ആ ദൃശ്യങ്ങളും അതുപോലെ തന്നെ ആ ഒരു ഫോട്ടോസും ഒക്കെ തന്നെയാണ് കാണാൻ കഴിയുന്നത്.
ആ അത് അനുഭവമാണ് രജനി. ഒരാളെ സംബന്ധിച്ചിടത്തോളം ഏകാന്തതയിൽ ഇങ്ങനെ ഒരു രാജ്യത്തിനു വേണ്ടി, ആ രാജ്യത്തെ മുഴുവൻ ജനങ്ങളുടെയും ശാന്തിക്കും സമാധാനത്തിനും വേണ്ടി അങ്ങനെ തപസ് അനുഷ്ഠിച്ചിരിക്കാൻ സാധിക്കുന്നുണ്ട് എങ്കിൽ ആ ആ തപസ്സിനു മാത്രമാണ് ഈ രാ അത് ഈ ഭാരതത്തിൽ ഒരാൾക്ക് മാത്രമേ ചെയ്യാൻ കഴിയൂ എന്ന വീണ്ടും വീണ്ടും തെളിയിക്കുന്ന ഒരു ആ കാര്യമായി പറയുകയാണ്. ഭാരതം ലോകത്തിന് സംഭാവന ചെയ്തതാണ് ലോകാസമസ്ത സുഖിനോ ഭവന്തു എന്ന വലിയ മന്ത്രം. അത് വീണ്ടും വീണ്ടും ആപ്തമാക്കി അത് ഉരുവിട്ട ഓംകാരം ജപിച്ച ലോകത്തിന് മുമ്പിൽ, ആ ലോകത്തിന് രക്ഷയാകാൻ, ലോകത്തിന് മുമ്പിൽ വിശ്വഗുരുവാകാൻ ഭാരതാംബയുടെ ഈ പരമപവിത്രമായ മണ്ണ് അത് ലോകത്തിന് മുമ്പിൽ അജയവും അചഞ്ചലവുമായി നിൽക്കാൻ കരുത്താർജിക്കുന്ന തരത്തിലേക്ക് തപസ്സനുഷ്ഠിച്ച ആ മനുഷ്യൻ മഹായോഗി മഹാതപസ്വി ആ കടന്നു പോകുന്നത് കാണുമ്പോൾ ഓരോരുത്തരും അങ്ങനെ അവരുടെയൊക്കെ തന്നെ ഹൃദയങ്ങൾ കൊണ്ട് എഴുതുന്ന വാക്കുകളുണ്ട്. നേരത്തെ രജനി വായിച്ച കമന്റുകൾ അങ്ങനെയാണ്. സൂര്യപ്രഭയും സൂര്യതേജസ്സും സൂര്യഭഗവാനുമെല്ലാം ഒരുമിച്ച് നിൽക്കുന്ന കാഴ്ച കന്യാകുമാരിയിൽ കാണാൻ കഴിയുന്നുണ്ട് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും, അല്ലെങ്കിൽ അത് അനുഭവിക്കേണ്ടി വരുന്ന ഒരു കാഴ്ചയുമുണ്ട്. പ്രതിപക്ഷത്തിന് വേറെ ഒന്നും പറയാനില്ലാത്തത് കൊണ്ടാണ് ഇത്തരത്തിൽ ഒരാളുടെ വ്യക്തിപരമായ അല്ലെങ്കിൽ ആർക്കാണ് അദ്ദേഹം നടത്തുന്ന ഈ തപസ്സിനെ അല്ലെങ്കിൽ അദ്ദേഹം നടത്തുന്ന ഈ ധ്യാനത്തെ എതിർത്തു പറയാൻ സാധിക്കുക? ഹിന്ദുധർമ്മത്തെ, സനാതന മൂല്യത്തെ, ഭാരത സംസ്കാരത്തെ, ഹൈന്ദവ ആചാരങ്ങളെ ഒക്കെ നശിപ്പിച്ചു പോകണമെന്ന് ആഗ്രഹിക്കുന്ന കോൺഗ്രസിനും ഡി എം കെക്കും ഇടതു പാർട്ടികൾക്കും അല്ലാതെ മറ്റാർക്കെങ്കിലും ഇങ്ങനെ പറയാൻ സാധിക്കുന്നുണ്ടോ അല്ലെങ്കിൽ പറയാൻ കഴിയുമോ എന്നതാണ് പ്രസക്തമായ ഒരു ചോദ്യമായി അവശേഷിക്കുന്നത്. കാരണം ഭാരതം നിലനിൽക്കുന്നിടത്തോളം അത് സനാതന മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചായിരിക്കും നിൽക്കുക. ഭാരതം നിലകൊള്ളുന്ന കാലത്തോളം അവിടെ ഹൈന്ദവ ഹിന്ദുത്വമായി തന്നെ നിൽക്കുക എന്നുള്ളത് അതൊരു സത്യമാണ്. സൂര്യൻ ഉദിക്കുന്നുണ്ട് എന്നുള്ള സത്യം പോലെ, സൂര്യൻ അസ്തമിക്കുന്നുണ്ട് എന്ന ആ പ്രപഞ്ച സത്യം പോലെ, അങ്ങനെ പ്രപഞ്ചത്തിന്റെ കാറ്റും കനിവും കടൽത്തോരത്തെ ആ ഭംഗിയുമായി തന്നെയാണ് അദ്ദേഹത്തിന്റെ ആ ആ ധ്യാനം ഇപ്പോഴും പുരോഗമിക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിന്റെ ധ്യാനം ഇപ്പോൾ മണിക്കൂറുകൾ പിന്നിട്ട് പുരോഗമിക്കുന്നുണ്ട്. അദ്ദേഹം ഇപ്പോഴും എനിക്ക് കൺമുൻപിലുള്ള ആ പറന്നു കളിക്കുന്ന ഭഗവത്ധ്വജം ഉയർത്തിക്കെട്ടിയിരിക്കുന്ന ആ ഈ കടൽ തീരത്തെ സമുദ്ര സംഗമ ഭൂമിയുടെ, ത്രിവേണി സംഗമ ഭൂമിയുടെ ഓരത്ത് തട്ടിത്തഴുകിപ്പോകുന്ന ആ പാറയുടെ അരികിൽ ഉയർത്തി നിൽക്കുന്ന ഒരുപാട് പേരുടെ ആ ത്യാഗോജ്വലമായ പ്രവർത്തനങ്ങൾക്ക് ഭാഗമായി അവസാനം ഉയർത്തിക്കെട്ടിയ ആ വിവേകാനന്ദ പാറയ്ക്ക് മുകളിലെ ആ സ്വാമി വിവേകാനന്ദന്റെ പാദസ്പർശമേറ്റ ഭൂമിയിൽ അദ്ദേഹം തപസ്സനുഷ്ഠിക്കുന്നത് ഇങ്ങകലെ നിന്ന് കാണാൻ കഴിയുന്നു എന്നതും ഭാഗ്യമായി കരുതുകയാണ് രജനി.
യെസ്, തീർച്ചയായിട്ടും അഖിലിനെ സംബന്ധിച്ചിടത്തോളം ഈ രണ്ട് ദിവസമായിട്ട് തന്നെ ഈ ദൃശ്യങ്ങൾ അത് കാണുന്നത് തന്നെ വലിയ ഭാഗ്യം തന്നെയാണ്. അഖിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ അപ്പോൾ നമ്മുടെ പ്രേക്ഷകർ ഒന്നടങ്കം പറയുന്ന പോലെ തന്നെയാണ് ധ്യാനചക്രവാളത്തിലെ സൂര്യോദയം ലോകത്തിന് വെളിച്ചം നൽകും. അതിനുവേണ്ടി തന്നെയാണ്, ഈ രാജ്യത്തിൻ്റെ ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി തന്നെയാണ് അദ്ദേഹം ഈ വിവേകാനന്ദ പാറയിൽ പ്രധാനമന്ത്രി ധ്യാനം തുടരുന്നത്. രണ്ട് ദിവസമായിട്ട് ധ്യാനം തുടരുകയാണ്. ഇന്ന് വൈകിട്ട് മൂന്ന് മണിയോടുകൂടി ധ്യാനം അവസാനിപ്പിക്കും എന്ന അനൗദ്യോഗികമായ വിവരങ്ങളാണ് പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം അദ്ദേഹം ഡൽഹിയിലേക്ക് മടങ്ങും. എന്നൊരു പ്രത്യേകത കൂടെയുണ്ട്. അദ്ദേഹത്തിൻ്റെ മണ്ഡലമായ വാരാണസിയിൽ തെരഞ്ഞെടുപ്പ്, ഏഴാം ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ മൂന്നാം ഘട്ട മൂന്നാം തവണയും പ്രധാനമന്ത്രിയായി അധികാരമേൽക്കാൻ പോകുന്നതിന് മുൻപ്, ജനങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ആ അധികാരമേൽക്കാൻ പോകുന്നതിന് മുൻപാണ് അദ്ദേഹം ധ്യാന നിമഗ്നനായിട്ട് വിവേകാനന്ദ പാറയിൽ നരേന്ദ്രൻ്റെ മുന്നിൽ നരേന്ദ്രൻ തപസ്സിരിക്കുന്നത് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നത്. ജനങ്ങൾ ഒന്നടങ്കം ഏറ്റെടുത്തു കഴിഞ്ഞുകയും ചെയ്തു. ഒപ്പം പ്രതിപക്ഷത്തിൻ്റെ വിമർശനങ്ങളൊക്കെ തന്നെ ഇതിൽ ശൂന്യമായി പോകുന്ന കാഴ്ചകളാണ് കാണാൻ കഴിയുന്നത്. അഖിൽ പാലോട്ടുമടമാണ് കന്യാകുമാരിയിൽ നിന്നും വിവരങ്ങൾ പങ്കുവച്ചത്.